ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മുടെ ഇന്നത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. ഇപ്പം ഞാൻ ആദ്യം തന്നെ ക്ലോക്ക് കാണിച്ചതെന്ന് വെച്ചാൽ ഞാൻ എണീറ്റ് വന്ന സമയമാട്ടോ കാണിച്ചത്. എണീറ്റ് വന്ന സമയമല്ല, ഞാൻ എണീറ്റിട്ട് കുറച്ച് നേരം വന്ന് കുളിയെല്ലാം കഴിഞ്ഞ് റൂമിന് വെളി വന്നത് ഇപ്പോഴാണ്. ഞാൻ വന്നപ്പോഴത്തേക്ക് അച്ചു കണ്ണനെ വിട്ടു. അവന് ഏഴര ആകുമ്പോഴത്തേക്ക് പോകണം. ഏഴര ആകുമ്പോഴത്തേക്കല്ല, ഏഴര ആകുമ്പോൾ ട്യൂഷൻ്റെ അടുത്ത് ചെല്ലണം. അപ്പം ഞാൻ നേരത്തേക്ക് വിചാരിക്കുമായിരുന്നു കേട്ടോ, ഞാൻ വിളിച്ചാൽ ഒരു പത്ത് പ്രാവശ്യം വിളിച്ചാൽ ഇവർ എണീക്കുകയല്ലേ, ഇങ്ങനെയാണെങ്കിൽ നാളെ എനിക്കൊരു വയ്യാഴിക വന്നാൽ ഇവരെങ്ങനെ സ്കൂളിൽ പോകും, ഇവരുടെ കാര്യങ്ങൾ ആര് നോക്കും എന്നൊക്കെ ഞാൻ എപ്പോഴും ടെൻഷൻ അടിക്കുമായിരുന്നു. ദൈവമേ ഇങ്ങനെ ആയാലും എന്നാ ചെയ്യുമെന്നൊക്കെ ഓർത്ത്. പക്ഷേങ്കിൽ ഒരാവശ്യം വന്നപ്പോഴത്തേക്ക് അവളെല്ലാ കാര്യങ്ങളും നോക്കിയും കണ്ട് ചെയ്യാൻ തുടങ്ങി കേട്ടോ. ഞാനിപ്പോൾ അവളോട് തന്നെ ചോദിക്കാം ഇന്ന് എന്നൊക്കെയാണ് അവന് കൊടുത്തു വിട്ടേന്നും എല്ലാം. പറയൂ മകളെ.
ദോശ കൊടുത്തിട്ടു.
ദോശ കൊടുത്തു കൊടുത്തു വിട്ടോ?
ദോശയും ചമ്മന്തിയും ഓംപ്ലേറ്റും.
എപ്പോൾ എണീറ്റ് മോനെ?
ഞാൻ ഒരു ആറ് മണിയൊക്കെ ആയി.
ആണോ?
അതിന് മുന്നേ എണീച്ചായിരുന്നു പഠിക്കാനൊക്കെ. പിന്നെ ഉറങ്ങി വന്നത് ആറ് മണിക്കാണ്.
ആണോ? മിടിക്കുക കേട്ടോ ചക്കരമുത്ത്. ഞാൻ എപ്പോഴും ഓർക്കുമായിരുന്നു ദൈവമേ എൻ്റെ കൊച്ചിനെ അമ്മ വഴക്ക് പറഞ്ഞതിൻ്റെ ഗുണങ്ങളാണ് ഇതൊക്കെ. അല്ലെങ്കിൽ നീ ഞാൻ പുന്നാരിച്ച് ഒരുപാട് പുന്നാരിച്ച് നിന്നെ ഞാൻ വളർത്തിയിരുന്നെങ്കിൽ നീ അതുപോലെ തന്നെ പോകത്തുള്ളൂ. നീ എന്നെ വഴക്ക് പറയുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന എന്നു ചോദിച്ചാൽ നിനക്ക് മാറ്റം വരാൻ വേണ്ടി. അപ്പോൾ എവിടെയെങ്കിലും ചെന്ന സാഹചര്യം അനുസരിച്ച് ജീവിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പായി. എനിക്കിനി ഇവിടെ കാര്യത്തിൽ യാതൊരു ടെൻഷനും ഇല്ല കേട്ടോ. എവിടെ വിട്ടാലും എനിക്ക് പേടിക്കേണ്ട കാര്യമില്ല. ആ വീട്ടിൽ സുഖമില്ലാത്ത ഒരാളുണ്ടെങ്കിലും ഒക്കെ ഇവള് നോക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പായി. കാര്യം എന്നെ അതുപോലെ കെയർ ചെയ്യുന്നുണ്ട് കേട്ടോ ഓരോ കാര്യത്തിലും. ഞാൻ ഇപ്പം എനിക്ക് പീരീഡ്സും കൂടെ ആയിട്ടിരിക്കുവാണ്. അപ്പം എൻ്റെ തുണികളെല്ലാം ഞാൻ തന്നെ ബാത്റൂമിൽ വെച്ച് കഴുകി വെച്ചാണ് കൊടുത്തു വിടുന്നത്. അപ്പോൾ അവൾ സമ്മതിക്കത്തില്ല, അമ്മ കഴുകല്ല, അമ്മയുടെ തുണിയെല്ലാം ഞാൻ കഴുകിക്കോളാം എന്ന് പറഞ്ഞ് ഒത്തിരി നിർബന്ധം പിടിച്ചു കേട്ടോ. പക്ഷേ ഞാൻ പറഞ്ഞു വേണ്ട, അമ്മ പതിയെ കഴുകിയെടുത്തോളാം എന്ന് പറഞ്ഞ് ഞാൻ ബക്കറ്റിൽ തന്നെ വെച്ച് അവിടെ തന്നെ വെച്ച് കഴുകിയെല്ലാം കൊടുത്തു വിടുകയൊക്കെ ചെയ്യുന്നത്. അപ്പം അതുപോലെ അവൾക്ക് ഒന്നും ചെയ്യാനൊരു മടിയില്ലാന്ന് എനിക്ക് മനസ്സിലായി തുണി കഴുകി കൊടുക്കുന്നതിന് ഒന്നിനും. പക്ഷേ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. അച്ചു വേറെ എവിടെയെങ്കിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇവിടെ ഞാൻ എപ്പോഴും ഇവിടെ വഴക്ക് പറയും കേട്ടോ. ഇവിടെ എന്നാ ചെയ്താലും ഇവിടെ കുറ്റം പറഞ്ഞിട്ടേ ഉള്ളൂ, ഞാൻ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞിട്ടേ ഇല്ല. പക്ഷേങ്കിൽ ഇപ്പോൾ ഒരാവശ്യം വന്നപ്പോഴത്തേക്ക് കണ്ണനെ രാവിലെ സ്കൂളിൽ വിടാനും ചേട്ടനെ രാവിലെ എണീറ്റ് കടുങ്കാപ്പി എടുക്കാനും ഒക്കെ ഞാൻ ചേട്ടനെ ഏഴ് മണിയായപ്പോൾ വിളിച്ചു, എടി അവനെ ഒന്ന് പോകണ്ടേ, അവൾ എണീറ്റാണോ. ഞങ്ങളുടെ ഈ ഡോറ് തുറന്നിട്ട് പോലും ഇല്ലായിരുന്നു കേട്ടോ. അന്നേരം സാധാരണ കണ്ണൻ എണീറ്റ വന്ന് ഡോറ് തുറന്ന് ഫോൺ എടുത്തുകൊണ്ട് പോകുന്നത്. ഞാൻ പറഞ്ഞു അവൻ ഫോൺ എടുത്തില്ല, ദൈവമേ എണീറ്റ് കാണത്തില്ല, ഇന്നത്തെ പോക്ക് കണക്കായിരിക്കും എന്ന് പറഞ്ഞു. ചേട്ടൻ കഥ തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് അടുക്കള ദോശ ചുടുന്നു. ദോശ ഇന്നലെ മാവ് അരച്ചു, അരി അരച്ചു. അല്ലെങ്കിലും ഇവിടെ അരി അരച്ചു വെക്കുന്ന അച്ചുവാണ് ദോശയ്ക്കൊക്കെ ഉള്ളത്. അരിയൊക്കെ ഇന്നലെ അരച്ചു വെച്ചു, എല്ലാം കഴിച്ച്. ഞാനിപ്പോൾ ഇന്നലെ ഇന്നലത്തെ ദിവസം ഞാൻ അടുക്കളയോട്ട് കയറിയിട്ടേ ഇല്ല കേട്ടോ. ഞാൻ ഫുള്ള് റെസ്റ്റായിരുന്നു. ഇന്നിപ്പോൾ രാവിലെ അത് തന്നെയാണ് രണ്ട് ദിവസം. പക്ഷേ അതിൻ്റെതായ വ്യത്യാസം എനിക്ക് കാലിനുണ്ട് കേട്ടോ. കാലിന് നല്ല വേദന കുറവുണ്ട് ഞാൻ അടുക്കളയിൽ നിൽക്കാതെയൊക്കെ ആയപ്പോഴത്തേക്ക്. അതുപോലെ തന്നെ ഇന്നും കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പോകാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇന്നിപ്പം മീൻ കറി വെക്കണമായിരിക്കും അല്ലേ? മീൻ എന്തെങ്കിലും കറി വെക്കണം, അതൊന്ന് ചെയ്തു തരാം.
അങ്ങനെ കാര്യങ്ങളെല്ലാം ഞാൻ ഓർത്തു, എനിക്കൊരു ദിവസം വയ്യാതെ വന്നാൽ ഇവിടുത്തെ കാര്യങ്ങളൊന്നും നടക്കില്ല. അതൊക്കെ നമ്മുടെ തോന്നലാട്ടോ, ചുമ്മാതാ. നമ്മളൊരു ദിവസം ഇല്ലാതെ വന്നാൽ പോലും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പഴയ പോലെ തന്നെ നടക്കും എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ ഇനി രാവിലെ ഇച്ചിരി വെള്ളമൊക്കെ കുടിക്കട്ടെ, ഭയങ്കരമായിട്ടങ്ങ് ദാഹം രാവിലെ തന്നെ. അപ്പം മറക്കണ്ട കേട്ടോ, ആദ്യമായിട്ട് വീഡിയോസ് കാണുന്നവരാണെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ പിന്നെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. ഇങ്ങനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാൻ ഇനി എൻ്റെ കാലയിലത് ഒട്ടിച്ചില്ല, വേണ്ടേ അവിടെ കിടക്കുന്നതേ ഉള്ളൂ. കണ്ടോ, അതവിടെ കിടക്കുന്നതേ ഉള്ളൂ. ഇനി അത് കാലയിലൊന്ന് സെറ്റാക്കണം. എന്നിട്ട് ഇച്ചിരി വെള്ളം എന്തെങ്കിലും കുടിക്കണം.
അച്ഛൻ ഇനി രാവിലെ ദോശയൊക്കെ ചുടാനായിട്ട് അടുക്കളയിലോട്ട് കയറിയേ. രാവിലെ ദോശയൊക്കെ ചുടുവാണ്. ഞാൻ അടുക്കളയിൽ നിൽക്കുമ്പോഴത്തേക്ക് ദോശ ചുടാൻ പറയുമ്പോഴത്തേക്ക് അത്ര ഇതല്ലാതെ ചുട്ടേച്ച് പറയും, ഞാൻ ഉണ്ടാക്കിയാൽ ശരിയാകത്തില്ല, അമ്മ ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് പോകുന്ന ആളാണേ. ഇന്ന് ദോശയൊക്കെ എത്ര വൃത്തിക്ക് അപ്പം ചെയ്യാൻ അറിയാൻ മേലായിട്ടല്ലായിരുന്നു കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ താങ്ങാൻ ആളുണ്ടെങ്കിൽ തണലുള്ളൂ, അങ്ങനെ ഒരു പഴഞ്ചൊല്ലില്ലേ എന്ന് പറഞ്ഞ പോലെയാണ് എല്ലാ മനുഷ്യരുടെയും കാര്യം. നമ്മളെ സഹായിക്കാൻ എടുക്കാനൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മളത് വലിയ കാര്യമായിട്ട് എടുക്കത്തില്ല, നമ്മളൊന്നും കൂടെ അങ്ങ് ഇതാകും. ആവശ്യം വന്ന് ആരും നമുക്കില്ല, നമ്മൾ ചെയ്തേ പറ്റുള്ളൂ എന്ന് വന്നു കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും അവരവരുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യും. അപ്പം ദോശയൊക്കെ അതിലൊഴിച്ച് ഇനി അത് തിരിച്ചിടാനുള്ള തയ്യാറെടുപ്പൊക്കെയാണ് എടുക്കുന്നത്. അപ്പം ഇവളെപ്പോൾ ദോശ ചുട്ടാലും നേരത്തെയൊക്കെ ചുടുമ്പോഴത്തേക്ക് ഈ സൈഡ് ശരിക്കും അങ്ങ് ഒരുമാതിരി വാടിയതിന് ശേഷമാണ് തിരിച്ചത്. അപ്പോൾ ദോശയ്ക്കൊരു ഇത് വരത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു ദോശ ഒഴിച്ച് മാവ് ഒരിച്ചിരി ഇതാകുമ്പോഴത്തേക്ക് അന്നേരം തന്നെ തിരിച്ചിടണം, എന്നാലേ ദോശ നല്ല ഇതാകത്തുള്ളൂ എന്ന് പറഞ്ഞു. അതിനാണ് പതിയെ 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 ചട്ടകം വെച്ച് ഇങ്ങനെ തോണ്ടി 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 എടുത്ത് തിരിച്ചിട്ടത്. അപ്പം ദോശയൊക്കെ ഉണ്ടാക്കുന്നതിനിടയ്ക്ക് തന്നെ പുള്ളിക്കാരി തേങ്ങയൊക്കെ ചിരണ്ടി ചമ്മന്തിയൊക്കെ അരച്ച് അതുമെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞേച്ച് പിന്നെ ഓംപ്ലേറ്റ് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പുമൊക്കെ ആയിരുന്നു. അപ്പോൾ സവോളയൊക്കെ അരിഞ്ഞ് അതെല്ലാം ഒന്ന് റെഡിയാക്കി പച്ചമുളകും എല്ലാം ഇട്ട് ഓംപ്ലേറ്റ് ഉണ്ടാക്കി. അപ്പം ഞാനെപ്പം ദോശ ഉണ്ടാക്കുമ്പോഴും ഇതേ തന്നെയാണ് ഓംപ്ലേറ്റ് ഉണ്ടാക്കുന്നത്, അല്ലാതെ വേറെ ഇതിലോട്ട് ഉണ്ടാക്കത്തില്ല. പക്ഷേ അച്ഛന് ഇതേലും ഓംപ്ലേറ്റ് ഉണ്ടാക്കാനായിട്ടുള്ള ഒരു ധൈര്യമില്ല. ധൈര്യം വെച്ചാൽ അവൾ പറയുന്നത് അതിലൊഴിച്ചാൽ അതിൻ്റെ വെളിയിൽ കൂടെ പോകും എന്നും പറഞ്ഞുകൊണ്ടാണ്. അതിന് ചപ്പാത്തി ഉണ്ടാക്കുന്ന പാത്രമുണ്ട്, ആ പാത്രത്തിനകത്താണ് അച്ചു ഓംപ്ലേറ്റ് ഉണ്ടാക്കാനായിട്ടെല്ലാം തുടങ്ങുന്നത്. അപ്പോൾ ഇതിലേക്ക് ദോശയുടെ മാവൊക്കെ ഒഴിച്ചതിന് ശേഷം അതിലോട്ടിനി ഓംപ്ലേറ്റ് ഉണ്ടാക്കാനുള്ളതും കൂടെ ചെയ്യാനൊക്കെ തുടങ്ങുവാണ്. എന്നാലും നല്ല ഇതായിട്ടൊക്കെ ചെയ്യുന്നുണ്ടല്ലേ. നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ, അച്ചു എങ്ങനെയുണ്ട് ദോശ ഉണ്ടാക്കുന്നതെന്നൊക്കെ. അപ്പം അവിടെ ദോശയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഇപ്പുറത്തെ ഇതിലേക്ക് ഇതാകുമ്പോഴത്തേക്ക് വെളിയിൽ പോകത്തില്ല, ഇതിനകത്ത് ഒഴിച്ച് ഇതിനകത്ത് കിടന്നോളുമല്ലോ. അങ്ങനെ ഓംപ്ലേറ്റൊക്കെ ഉണ്ടാക്കി. എന്നാലും പുള്ളിക്കാരിക്ക് അത് കളയാതൊക്കെ ചെയ്യാനുള്ളൊരു കഴിവുണ്ടല്ലോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാര്യം അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന പോലെ തന്നെ അത് ദോശക്കല്ലിലോട്ട് ഒഴിച്ചിരുന്നെങ്കിൽ അത് ഒരു സൈഡിൽ കൂടെ പോവും. അപ്പം ഞാനെന്ന് പറയുമ്പോൾ ഒരു ഇച്ചിരി ഇച്ചിരി ഒഴിച്ചൊഴിച്ചാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ വീഡിയോയിലൂടെ, അങ്ങനെയാണ് എടുക്കുന്നത്. അല്ലാതെ ഒറ്റയടിക്ക് നമ്മൾ ഒഴിച്ചെടുക്കാനായിട്ട് നിന്നാൽ മുഴുവനും ഒരു സൈഡിൽ കൂടെ ഒലിച്ചങ്ങ് പോകത്തേ ഉള്ളൂ. ഇതിനകത്താകുമ്പോഴത്തേക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. എന്നിട്ടത് കനം കുറച്ച് നല്ല ഇതായിട്ട് ചെയ്തു കേട്ടോ. ദോശയാണേലും ചമ്മന്തി ആണേലും എല്ലാം നല്ല ഇതായിട്ട് അരച്ച് അതിൻ്റെ രീതിക്ക് ഞാൻ ഉണ്ടാക്കുന്നത് തന്നെ ഉണ്ടാക്കി എല്ലാം എടുത്ത് ഇനി അതിലേക്ക് ഒരു ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെയൊക്കെ ഇട്ടേച്ച് അത് തിരിച്ചങ്ങിടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ എടുത്ത് ഓംപ്ലേറ്റും ഒക്കെ സെറ്റായിക്കൊണ്ട്. അപ്പോൾ ചേട്ടന് വിശക്കുന്നെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അച്ചു പെട്ടെന്ന് എല്ലാം റെഡിയാക്കി ഇനി അച്ഛന് കഴിക്കാൻ കൊടുക്കുകയാണ്. ഇനി അച്ചുവിന് ചപ്പാത്തിയാണ് രാവിലെ. അത് പിന്നെ ഞാൻ ആ ഉണ്ടാക്കി വെച്ചേക്കുന്ന ചപ്പാത്തി ഇരിപ്പുണ്ട്, അതിൽ നിന്നെടുത്ത് ഉണ്ടാക്കിയാൽ മതി. അതുകൊണ്ട് പിന്നെ അവൾക്ക് ചപ്പാത്തി ഉണ്ടാക്കുന്ന കാര്യത്തിൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അതെടുത്ത് വെച്ച് പിന്നെ മീൻ വറക്കാനും ഇരിപ്പുണ്ട്. അപ്പം മീൻ വറുത്തതും കൂടെ മതി എന്ന് പറഞ്ഞ് അങ്ങനെ അച്ചുവിനുള്ളതും കൂടി ഇനി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവർ അച്ഛനും മോളും കൂടെ ഇനി കഴിക്കാനൊക്കെ തുടങ്ങും. അപ്പോൾ ആദ്യം ചേട്ടന് കൊടുത്തേച്ചാണ് അച്ചു കഴിക്കാനായിട്ടിരുന്നത്. അച്ഛൻ കഴിച്ച് ഞാൻ ചൂടോടെ ദോശയൊക്കെ ചുട്ട് തരാമെന്നും പറഞ്ഞ് അങ്ങനെ എല്ലാം കൊണ്ട് കൊടുത്ത് ചമ്മന്തിയൊക്കെ കൊണ്ട് കൊടുത്ത് ചേട്ടൻ കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഞാനിവിടെ കിടന്നുകൊണ്ടാണ് വീഡിയോ പിടിക്കുന്നത്. അന്നേരത്തേക്ക് ഞാനും ഇച്ചിരി കൂടെ കഴിഞ്ഞ് ഞാൻ അച്ഛൻ്റെ കൂടെയാണ് കഴിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ രാവിലത്തെ കാപ്പിയും കാര്യങ്ങളും എല്ലാം ഇങ്ങനെയൊക്കെ കഴിഞ്ഞു.
കുറച്ചിട്, തീ കുറച്ചിട്. എന്നിട്ടോ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാൻ മറക്കല്ലേ. അയ്യോ, മുളക് എന്നത്തിന് വെള്ളത്തിലോട്ടിട്ടെ?
കഴിയുന്നുണ്ടായിരുന്നോ?
മുളക് നമ്മുടെ മുറ്റത്തുനിന്ന് പറിക്കുന്നതല്ലേ, അത് കീറി വെള്ളത്തിലിട്ട്. അത് വേണ്ട, അങ്ങനെ തെറിക്കല്ല്. ഞാൻ ഇടണോ? കയ്യെ തെറിക്കില്ല, ഞാൻ ഞാൻ ഇടാം. നീ അതിനകത്തിട്, ഞാൻ ഇടാം.
ഇട്ടോളാം, പൊക്കോ.
കൈ പൊക്കില്ല ദൈവമേ, കൈ തെറിച്ചോ?
ഇല്ല.
എണ്ണ ഒത്തിരി ചൂടായിട്ടിരിക്കുമ്പോൾ ഇട്ടാണ്ടല്ലോ കയ്യെ തെറിക്കും. ഉപ്പ് ചേർത്തവനെ
ഉം.
പരിപാടി കടുകെടുത്ത് വെച്ച് തിരിച്ച് വെച്ചില്ലേ? കൈ മുറിയല്ലേ, അമ്മ മുറിച്ച് തരട്ടെ. നീ ചെയ്യുന്നതൊക്കെ കാണുമ്പോൾ എനിക്ക് പേടി, എനിക്കവിടെ ഇരിക്കാൻ മനസ്സ് വരത്തില്ല. കൈയെങ്ങാനും മുറിയുമോ എന്നുള്ള പേടി.
വരുന്നില്ല, തണുത്തിരിക്കാം.
അമർത്തിയാൽ മതി, പിച്ചാത്തി ഒടിഞ്ഞു പോവും. ആ അങ്ങനെ മുറിക്കേ. ഫ്രിഡ്ജ് വെച്ചല്ലേ, തണുപ്പ് കാണാനോ.
ഉം.
വെളിയിലോട്ടൊക്കെ നോക്കാൻ പറ്റാത്ത പോലെ വെയിലാട്ടോ. മുറ്റത്തോട്ട് ഇറങ്ങണ്ട കേട്ടോ.
ഉം.
ഒരു കാര്യത്തിനും പിന്നെ എന്നാ ആവശ്യമുണ്ടെങ്കിലും വൈകിട്ടോ രാവിലെയോ മതി. പിന്നെ നാളെ നമുക്ക് ചീരാല പറിച്ച് തോരൻ വെക്കാനുണ്ട്. ഇവിടെയൊക്കെ ചീരാല ഇഷ്ടം പോലെ വലുതായി. അങ്ങനെ ചെയ്യാം. അകത്ത് നിന്നിട്ട് പോലും എന്നാ ചൂടാ, അകത്ത് നിന്നിട്ട് പോലും എന്നാ ചൂടാന്ന്.
മീൻ ഇന്ന് മേടിച്ചോണ്ട് വന്നതാണേ. മേടിച്ചോണ്ട് ഇന്നും പീസാക്കി ഇത് കൊണ്ടുവന്നോണ്ട് എളുപ്പമുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ മുളകെല്ലാം ഒന്ന് പുരട്ടി കൊടുത്തു. അച്ചു വറക്കാനിട്ടതാ കേട്ടോ. പിന്നെ പയറ് മെഴുക്കുവരട്ടിക്ക് എല്ലാം വേവിച്ചു, പച്ചമുളകും പയറും എല്ലാം വേവിച്ച് വെച്ച് ഇനി എണ്ണ ഒഴിച്ചിട്ടൊന്ന് വഴറ്റി ആ കൂടെ സവോളയും കൂടെ ഇട്ടെടുക്കാനായിട്ട്. പിന്നെ ചമ്മന്തി മിക്സിയിൽ അരച്ചാണേ, ചമ്മന്തി അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ഉച്ചക്കത്തെ കറിയൊക്കെ. ഇളക്കിക്കും. ഈ അടുക്കളൊക്കെ തന്നെ അടച്ച് വെച്ച് നിൽക്കണം കേട്ടോ. ഈ ചൂടൊക്കെ ആയിക്കൊണ്ട് പല ഇഴജന്തുക്കളൊക്കെ കയറിയേക്കും, അതുകൊണ്ടായി പറയുന്നത്. കണ്ണൻ സ്കൂളിൽ നിന്ന് രണ്ടും കൂടെ ടി വി കണ്ടുകൊണ്ടിരിക്കുക കണ്ടോ. ഇടാ, ഞാൻ കൊച്ചിക്ക് ചോക്കോബാർ മേടിച്ചു തന്നായിരുന്നു അച്ഛൻ.
സൂപ്പർ എന്ത്
അതൊക്കെ ഉണ്ട്, വേണോ നിനക്ക്?
വേണം വേണം.
പിന്നെ എഴുതട്ടെ.
അവളെടുത്തോണ്ട് തരും, അവളെടുത്തോണ്ട് തരും. എടി മറ്റേ മുട്ടായി മൊത്തം ഇവനെടുത്ത് മാറ്റും. കൊടുക്കടി, കഷ്ടമുണ്ട്.
അമ്മ അമ്മ
സ്നേഹത്തോടെ.
എടാ ചുമ്മാ അച്ഛൻ കിടന്നുറങ്ങും, ഒച്ച വെക്കല്ലേ.
ഇത് ഇവിടെ നിൽക്കാൻ
അത് വേറെ കൂട്ടായില്ല.
അത് അത് ഞാൻ വീതിച്ചു തരാം, അത് ഞാൻ വീതിച്ചു തരാം. അത് കഴിക്കാതെ
അച്ഛൻ ഒട്ടും ചെയ്തില്ല.
അല്ല, ഇല്ലല്ലോ അമ്മ.
അവള് കഴിച്ചേയില്ല.
അമ്മയ്ക്ക് എന്നോട് സ്നേഹമാണ്. ഞാൻ മാത്രം
എടാ നിന്നോടല്ല പിന്നെ ആരോടാടാ എനിക്ക് സ്നേഹം?
എനിക്കറിയാം.
ആണോ? അതാ പറഞ്ഞ, നിനക്ക് വേണ്ടി മാറ്റി വെച്ച് ഞങ്ങളെ വേണം പറയാനായിട്ട്.
അവൾ ഒരെണ്ണം പോലും കഴിച്ചിട്ട്
അവള് കഴിച്ചൊന്നുമില്ല,
കഴിച്ചതല്ലേ?
കഴിച്ചില്ലെന്ന്. കൊച്ചിനിവിടെ ജോലിയൊക്കെ ആയിരുന്നു.
ഉം, ആ ഞാൻ
പച്ച ഇതിലേക്ക് ഒരെണ്ണം കഴിച്ച് കഴിച്ചോ?
അവിടെ വീഴിക്കല്ല്,
സ്നേഹത്തോടെ ആളാണ് കണ്ടോ അമ്മ?
ഇച്ചിരി കൊടുക്കടാ, പാവമുണ്ടടാ, കൂടപ്പുറപ്പല്ലേടാ,
ഇല്ല, എടുക്കണ്ട.
ഇച്ചിരി കൊടുക്കടാ.
എന്നെ കാണാൻ വേണ്ടിട്ട് ഇപ്പൊ എനിക്ക് തരും കണ്ടോടെ.
നമ്മളൊറ്റ നല്ല കളി കളിക്കും.
ആടാ ഏ ഇച്ചിരി കഴിക്കുള്ളൂ അച്ചുകൂട്ടാ, മൊത്തം എടുക്കല്ലേ കേട്ടോ.
ആ ഉള്ള ഉള്ള
അമ്മ
അച്ചുകൂട്ടിന് അമ്മയോട് സ്നേഹം ഉണ്ടെങ്കിൽ
ആ സൈഡില, ഈ സൈഡില.
അച്ഛൻ ഒത്തിരി
ആ, ഇല്ല ഇല്ല,
ഇച്ചിരിയേ കഴിക്കും.
ഒരെണ്ണം ഇവിടെ എടുത്ത് ഇങ്ങനെ കളിക്കും.
സത്യമില്ല. ഇല്ല താ, ഇല്ല, എന്തുവാ ഞാൻ.
അച്ഛൻ അങ്ങനെ അടിക്കണം ഉറപ്പാ.
ഇല്ല ഇല്ല, സത്യം.
വേണമെങ്കിൽ അടിക്കാം.
കണ്ടോ?
ഇച്ചിരി ഇച്ചിരി കഷ്ടമുണ്ട്,
നീ പറ അമ്മേ.
ആ,
ഇച്ചിരി കഴിക്കാവുള്ളൂ.
അവൾ പറഞ്ഞ കഴിച്ച
ഞാൻ ഇവനല്ലേ എല്ലാം പറഞ്ഞു, ഇവനോട് പറ കഷ്ടമുണ്ടെന്ന്.
നിന്നോട് തന്നെ ഞാൻ പറഞ്ഞു, അച്ചുവിനോട് തന്നെ. നമ്മൾ രണ്ടുപേരും കഴിച്ചതാ അവന് കേട്ടോ.
ആണോ?
അവൻ സ്നേഹത്തിൻ്റെ പുറത്ത് വരുമ്പോൾ അവനെ ചതിക്കരുത്.
ഇല്ല, തരുന്നില്ല.
കൊടുക്കടാ, തുമ്പൊരിച്ചിരി കടിച്ചു തരൂടാ.
കഴിച്ചാൽ ആശ
കണ്ടോ അമ്മേ? വീഡിയോയ്ക്ക് വേണ്ടിയാ.
താടാ, കഷ്ടമുണ്ടോ കൂടപ്പുറപ്പ്.
ഉടായ്പാണില്ല.
അല്ല അല്ല.
ഉടായ്പ കാണിക്കല്ലേ അച്ചു, ഉടായ്പ കാണിക്കല്ലേ അച്ചു.
ഇല്ല.
നിന്നെ ഞാൻ ശരിയാക്കാം, നീ കൈ മാറ്റിക്കടി, എനിക്കൂടെ കാണാം.
കളിക്കല്ലേ? പോ പോ.
ഓക്കെ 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 വാ.
അവൻ കൈ വെച്ചോട്ടെ, കുഴപ്പമില്ല.
ഇതുണ്ടോ?
അയ്യോ പട്ടി,
ഇത് ഇവിടെ തുള്ളിയുണ്ടോ?
നീ ഇങ്ങനെ കാണിക്കുന്ന അവൻ അറിയാടി, അതാടി നിനക്കൊന്നും തരികയല്ലാത്തത്. പട്ടിയൊക്കെ വന്ന് കടിച്ചു പറിക്കുന്ന പോലെ ഇരുന്ന്.
ഒന്നാമത് രൂപ.
ഇതാ തരാത്തതവൻ. എന്നാലും എൻ്റെ അച്ചു നീ ഇങ്ങനെ അത് കടിച്ചു പറിക്കണ്ടായിരുന്നു കേട്ടോ. എനിക്കന്നേരം അറിയാം. അതാ ഞാനും പിന്നെ വലിയ അങ്ങോട്ട് പറയാതിരുന്നതാ. കൊച്ചിൻ്റെ ഇരിക്കുന്ന മൊത്തം നീ തിന്ന് തീർക്കുന്ന അവിടെ എല്ലാം വീഴിക്കല്ലേ കൊച്ചേ, ഉറുമ്പ് കയറും. ഞങ്ങൾക്ക് വേണ്ട. ക്രീം മണ്ണ് വേണോടാ? എന്നാ എടുത്ത് രണ്ടുപേരും കൂടെ എടുത്ത ക്രീം മണ്ണ്. മുട്ടായി ഞാൻ പിന്നെ വിരിച്ചു തരാം. ഇനി അന്നേരം മുട്ടായിക്ക് ഉറങ്ങി അന്നേരം അത് നിങ്ങളെ ഇരുന്നാൽ ശരിയാ. ഇവിടെ താവണ്ണ നീ തല്ല് പേടിക്ക്, അട്ടൂട്ടർ തല്ല് പേടിക്കുക എൻ്റെ കയ്യിൽ നിന്ന്.
അച്ചൂട്ടന് അച്ഛൻ പറഞ്ഞിട്ട് പോയത് ആദ്യം എനിക്ക് അറിയാം.
എന്നത് മുട്ടായിയോ? അച്ഛൻ അങ്ങനെ ഒന്നും പറഞ്ഞില്ല. നീ പോയി ക്രീം മണ്ണ് എടുത്തോണ്ടെന്ന് അവനും കൊടുത്ത് നീയും എടുത്തു. എടാ നിനക്ക് കുട കൊണ്ടുപോകത്തില്ലേ കണ്ണ? മുഖമെല്ലാം ഇരിക്കാൻ നോക്കി കരിവാളിച്ചിരിക്കുന്നു. ഈ കുടയും കൊണ്ട് പോയാൽ എന്നാ കുഴപ്പം? ഈ വെയിലിങ്ങനെ കൊള്ളാതെ കണ്ണാ ഒരുമാതിരി ഭയങ്കര ഇതാട്ടോ. മുഖമെല്ലാം കറി കറക്കുമല്ല കരിവാളിക്കുന്നു. അവനും കൂടെ കൊടുക്കടി. ഫ്രിഡ്ജിൽ വെച്ചോ അത് മണ്ടി.
ഇത് കഴിയുമ്പോ നോക്കട്ടെ.
ഞാനാണെങ്കിൽ ക്രീം ബണ്ണൊക്കെ ഉണ്ടാക്കാനുള്ള ക്രീമൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്.
ആ ക്രീം എടുക്കട്ടെ നിനക്ക്?
വേണ്ട വേണ്ട വേണ്ട, അതെനിക്ക് ഇല്ലില്ല, അതെനിക്ക് ക്രീം ബണ്ണ് ഉണ്ടാക്കാൻ വേണം.
ഇച്ചിരേ ഉള്ളൂ. എനിക്ക് ഏതിനാ ക്രീം കൂടുതലെന്ന് നോക്കട്ടെ.
ഈ പെണ്ണിനെ പോലൊരു സാധനം.
ഒട്ടും ക്രീമില്ലല്ലോ.
ഞാൻ ഞാൻ ക്രീം ബണ്ണ് ഉണ്ടാക്കുമ്പോൾ വേണ്ട, എനിക്ക് വേണ്ട, കഴിച്ചോ, വേണ്ട, ഒട്ടും വേണ്ട, ഒട്ടും വേണ്ട.
പക്ഷെ അന്ന് കൊണ്ടത് ഭയങ്കര ക്രീമുണ്ട്. ഒരു ഒരു എന്നാ
മതി വേണ്ട.
മുട്ടായി കിട്ടി എനിക്ക് മുട്ടായി തന്നത് മനസ്സിലായി.
തരാം, മുട്ടായി എടുത്ത് തരാം. നിനക്ക് എത്ര തന്നു? മൂന്നെണ്ണം തന്നില്ലേ? എന്നാ കണ്ണന് നാലെണ്ണം. തട്ടിപ്പറിക്കല്ല അച്ചു, അടിമേടിക്കും. എന്നാ ഇങ്ങോട്ട് എണീറ്റ് വാടാ. ഇവളെ നാലേ ഉള്ളൂ, ദേ നാലേ ഉള്ളൂ.
ഞാനല്ലല്ലോ.
നാലെണ്ണം മൂന്നെണ്ണം എത്ര ഉണ്ടോ അത് നോക്കിയടാ. നാലെണ്ണം. ആരുടെ മുട്ടായി താഴെ പോയില്ലേ? ഏതാണ്ട് താഴെ വീണല്ലോ.
ആ,
കവറിങ്ങോട്ട്.
എനിക്ക് ഒരു മുട്ടായി
എവിടെയോ താഴെ പോയില്ലേ? എന്നതോ താ താഴെ വീണെന്ന സൗണ്ട് ഞാൻ കേട്ട്.
ഇല്ല ഇല്ല, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഭയങ്കര ക്രീമിന്റെ കുറവാണല്ലോ.
ഏ അയ്യോ, ഈ കവറിനകത്ത് ഒരെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ, ആരും കണ്ടില്ല.
ക്രീം ഭയങ്കരമായിട്ട് കുറവാണ്.
കവർ താഴെ പോയപ്പോൾ ആരും മനസ്സിലാക്കിയില്ല ഒരു മുട്ടായി ഇതിനകത്തുണ്ടെന്നുള്ളത്. അയ്യോ താഴെ പോയി ആ കവറ്.
എനിക്കറിയാം.
ഏ ഉച്ചയ്ക്കത്തെ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞ് പിന്നെ വൈകുന്നേരത്തേക്കാണ് കണ്ണൻ വന്നു കഴിയുമ്പോഴത്തേക്കാണ് പിന്നെ വീഡിയോ ഒക്കെ എടുത്തത്. അതൊക്കെയാണ് പിന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഞാൻ അച്ഛനോട് പറഞ്ഞു ഞാനിവിടെ നട്ടേക്കുന്ന കുക്കുമ്പറിൻ്റെയും തക്കാളിയുടെ ഒക്കെ ഒന്ന് വീഡിയോ എടുത്ത് കാണിക്കാവോ, അതിലൊക്കെ എങ്ങനെയാണ് എന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ തക്കാളി ഞാൻ അന്ന് നോക്കിയപ്പം പൂവൊക്കെ ഇട്ട് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. കായൊക്കെ ആയോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. തക്കാളിയിൽ കുഞ്ഞ് തക്കാളിക്ക് കിടക്കുന്ന കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. നിങ്ങളെപ്പോലെ തന്നെ ഞാനും വീഡിയോയിലൂടെയാണ് ഇതൊക്കെ കാണുന്നത്. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. ഇനി അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാവേ. അപ്പം ഞങ്ങളുടെ ഇപ്പോഴത്തെ വീഡിയോ എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ ഒരു തല്ലി കൂട്ടി തപ്പി പൊത്തി ഒക്കെ എടുക്കുന്നൊരു വീഡിയോ ആണ്. കാര്യം എന്ന് വെച്ചാൽ പുറത്തോട്ടൊന്നും ഇറങ്ങി അങ്ങനെ വലുതായിട്ട് വീഡിയോ എടുക്കാനോ ഒന്നും പറ്റുന്നില്ല. തക്കാളിയൊക്കെ കണ്ടോ സെറ്റായിട്ട് ജയ ചേച്ചി കണ്ടോ, തക്കാളിയൊക്കെ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം നമുക്കിനി അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് അടുത്ത പ്രാവശ്യം കാണാം കേട്ടോ.